നമ്മൾ നമ്മളോടാണ് ചോദിക്കേണ്ടത്. നമ്മുടെ നാട് മൊത്തം നമ്മളെ വേട്ടയാടുകയാണ്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പറയുന്നു, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും, നമ്മൾ മുസ്ലിമീങ്ങളാണ്. പക്ഷേ നമ്മൾ അറിയാതെ നമ്മുടെ ഹൃദയത്തിലേക്ക് കുഫറിന്റെ വാചകങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ, നമ്മുടെ സംസാരത്തിലൂടെ, നമ്മുടെ മുദ്രാവാക്യങ്ങളിലൂടെ നമ്മളെ കൊണ്ട് നമ്മളറിയാതെ ചെല്ലിപ്പിക്കുകയാണ്. ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട് പലരുടെയും സ്റ്റാറ്റസുകൾ. കലാലയങ്ങളിൽ കൊടിപിടിച്ചവർ നടക്കുന്നുണ്ട്. എന്താണ് അവിടെ മുദ്രാവാക്യം എന്നറിയുമോ? My body my choice. എന്റെ ശരീരം എന്റെ തീരുമാനങ്ങളും എന്റെ ഇഷ്ടങ്ങളുമാണ്. എന്റെ വേഷം എന്റെ ഇഷ്ടമാണ്. എന്റെ ജീവിതം എന്റെ തീരുമാനങ്ങളാണ്. ഇതിനേക്കാളും വലിയൊരു കുഫിരിയത്തിന്റെ വാക്ക് ഒരു മുസ്ലിമായ കുട്ടി പറയാനുണ്ടോ? എന്റെ ജീവിതം എന്റെ ജീവിതം എന്റെ ചോയ്സ് ആണ്. ഏത് ചോയ്സ് കൂട്ടരെ? എന്റെ ശരീരം എന്ന് ജനിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചാൽ നടക്കുമോ? ഇല്ല. ഈ ശരീരത്തിന്റെ നിറം എന്റെ ചോയ്സ് ആണോ? ഈ ശരീരത്തിൽ അസുഖം എന്റെ ചോയ്സ് ആണോ? ഈ ശരീരം എന്ന് മരിക്കണം എന്നത് എന്റെ ചോയ്സ് ആണോ? എന്റെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് ഒഴുകുമ്പോൾ മതി എന്ന് പറഞ്ഞാൽ നിൽക്കുന്ന ഒരു ഗ്രന്ഥി എന്റെ ശരീരത്തിലുണ്ടോ? എന്റെ കൺപീലി പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, എന്റെ ഒരു നഖത്തിന്റെ അഗ്രഭാഗം പോലും എന്റെ ചോയ്സ് അല്ലെങ്കിൽ, ഒരു രോമകൂപം പോലും എന്റെ ചോയ്സ് അല്ലെങ്കിൽ, പിന്നെ ആരുടെ മുദ്രാവാക്യമാണ് ഈ ഇരിക്കുന്ന MSMന്റെ വിദ്യാർത്ഥിനികളുടെയും വിദ്യാർത്ഥികളുടെയും സ്റ്റാറ്റസ് ആയി വരുന്നത്? എന്റെ ശരീരം എന്റെ ചോയ്സ് അല്ല. എന്റെ ശരീരവും എന്റെ ജീവിതവും എന്റെ ഓരോന്നും അള്ളാഹുവിന്റെ ചോയ്സ് ആണ്. അതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനെങ്ങനെ വേഷം ധരിക്കണമെന്ന് തല്ലുമാല സിനിമയല്ല തീരുമാനിക്കേണ്ടത്. ഞാനെങ്ങനെ വേഷം ധരിക്കണമെന്ന് ഒരു സിനിമാ നടനല്ല തീരുമാനിക്കേണ്ടത്. ഞാനെങ്ങനെ വേഷം ധരിക്കണമെന്ന് വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് വരുന്ന വഹിയാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് MSMകാരന് താടിയുണ്ടായത്. നാട്ടുകാർക്ക് പറ്റിയ താടിയുടെ പുതിയ ഓയിൽ വന്നതിന് ശേഷം തേച്ചവരല്ല MSMകാർ, മറിച്ച് ആയത്തും ഹദീസും കേട്ട് വളർത്തിയവരാണ്. എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ ഹിജാബിന്റെ തട്ടമിട്ടത്? പുതിയ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടതാണോ? അല്ല, പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുണ്ട്, വൽയദ്രിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. നിങ്ങൾ മുഖത്തിലൂടെ ഏതൊരു വസ്ത്രമാണോ ഇട്ടത് അത് മാനത്തിലൂടെ താഴ്ത്തിയിടണം. അത് ആയത്താണ്, വെറും ഒരു വാക്കല്ല, മുദ്രാവാക്യമല്ല. അള്ളാഹു സ്വർഗത്തിന് വേണ്ടി ഇറക്കിയ നിയമമാണ്. ആരൊക്കെ എതിർത്താലും, വയസ്സെത്തിയാണ് എന്ന് പറഞ്ഞാലും, നീ ഇപ്പോൾ തന്നെ പ്രായമായി എന്ന് പറഞ്ഞാലും എനിക്കത് വിഷയമല്ല. അള്ളാഹുവിന്റെ കണ്ണിൽ ഞാൻ സുന്ദരിയാണ്, പ്രവാചകന്റെ വാക്കുകളിലൂടെ ഞാൻ സുന്ദരിയാണ്, എനിക്കത് മതി. പടച്ചതമ്പുരാൻ തന്ന സുന്ദരമായ ഒരു ജീവിതം എനിക്കുണ്ട് എന്ന് തീരുമാനിക്കാൻ കഴിയണം. അവിടെ അതിനനുസരിച്ച് ജീവിക്കുമ്പോഴാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരാവുക. എന്റെ ശരീരവും എന്റെ ജീവിതവും എന്റെ തീരുമാനമാണ് എന്ന് പറഞ്ഞ് പ്രവർത്തിച്ചവർ നമ്മുടെ നാട്ടിൽ കണ്ടു. അവർ നമ്മളെ കൊണ്ട് ചെല്ലിപ്പിക്കുകയാണ്. ഈ നാട്ടിലെ യാഥാസ്ഥികർ, ഈ നാട്ടിലെ നിരീശ്വരവാദികൾ, ഈ നാട്ടിലെ ഫെമിനിസ്റ്റുകൾ നമ്മളെ കൊണ്ടറിയാതെ വായ കൊണ്ട് ഉച്ചരിപ്പിക്കുകയാണ്. അവരെ നമ്മൾ കണ്ടു. മലപ്പുറം ജില്ലയിൽ ഏതോ ഒരു തൊപ്പിയിട്ടൊരു ചെക്കൻ വന്ന് ഈ നാട്ടിൽ കട ഉദ്ഘാടനം ചെയ്തപ്പോൾ മലപ്പുറം ജില്ലയിലെ മുസ്ലിം പേരുള്ള കുട്ടികൾ എങ്ങനെയാണ് കൂട്ടരെ അവനെ കാണാൻ വേണ്ടി നിന്നത്? സ്കൂളുണ്ടെങ്കിൽ ഞങ്ങൾ ലീവെടുത്ത് വരുമായിരുന്നു എന്ന് പറയാൻ മാത്രം അതപ്പതിച്ചവരായി എങ്ങനെയാണ് മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളായി മാറിയത്? എന്തേ അവന്റെ പ്രത്യേകത? എന്തേ പ്രത്യേകത? എത്തി മക്കൾക്ക് ഭക്ഷണം കൊടുത്തതാണോ പ്രത്യേകത? പാവപ്പെട്ടവരെ സഹായിച്ചതാണോ പ്രത്യേകത? അല്ല. ആ നാട്ടിൽ കെട്ടപ്പെടുന്നവർക്ക് വെള്ളം കോരി കൊടുത്തതാണോ അവന്റെ പ്രത്യേകത? അല്ല. കഴിക്കുന്ന ഭക്ഷണം അണ്ടർ വയറിലിട്ട് യൂട്യൂബിൽ വന്ന് വരുമാനമുണ്ടാക്കലാണ് അവന്റെ പ്രത്യേകത. എന്താണ് പ്രത്യേകത? മറ്റുള്ള മനുഷ്യരുടെ മുന്നിൽ പറയാൻ കൊള്ളാത്ത വാക്കുകൾ അല്ലയാണേ എന്ന് വിളിച്ച് പബ്ലിക്കിന്റെ മുന്നിൽ താൻ തോന്നിത്തരം ലൈവായി വിളിച്ചു പറയുന്നവനെ കാണാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന സമുദായം എങ്ങനെയുണ്ടായി? ആ സമുദായത്തെ തിരിച്ചു കൊണ്ടുവരലാണ് CRയുടെ ഉദ്ദേശം. അങ്ങനെ ഒന്നുണ്ടാകാൻ പാടില്ല. കൊച്ചിയിലോ എറണാകുളത്തോ ഏതെങ്കിലും ഒരു പോൺ സ്റ്റാർ വരുമ്പോഴേക്കും ഇവിടെ നിന്ന് പോകുന്ന യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടത്തിൽ നിങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾക്ക് ദീന് കേൾക്കാൻ അവസരം തന്നു, ശിർക്ക് ചെയ്യില്ല എന്ന് തീരുമാനിക്കണം. പെൺകുട്ടികളെ പലരുടെയും കാലുകളിൽ കറുത്ത ചരട് കാണുന്നു, വിശ്വാസത്തിന്റെ പേരിലാകില്ല കെട്ടുന്നത്. പക്ഷേ അറിയണം, അള്ളാഹുവിന്റെ പ്രവാചകൻ നിരോധിച്ച ഏലസുമായിട്ടതിന് സാമ്യമുണ്ട്. നമ്മൾ അറിഞ്ഞിട്ടും അറിയാതെയും നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. പ്രിയപ്പെട്ട മക്കളോട് അവനവന്റെ ജീവിതത്തിൽ നമസ്കാരം ഒഴിവാക്കരുത്. പ്രവാചകന് ജീവന തുല്യം, അതിനേക്കാളും സ്നേഹിക്കാൻ കഴിയണം. നമ്മൾ ഏതെങ്കിലും ഒരു സിനിമ വരുമ്പോഴേക്കും പാളപ്പാന്റുമിട്ട്, പിറ്റേ സിനിമ വരുമ്പോഴേക്കും പകുതി പാന്റുമിട്ട്, 4 സിനിമ കഴിയുമ്പോഴേക്കും മുടി പകുതി മുറിച്ച്, 8 സിനിമ കഴിയുമ്പോഴേക്കും മൊട്ടയടിച്ച് അവനവനൊരു വ്യക്തിപരമായി ഒരിഷ്ടങ്ങളുമില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി, ആളുകൾക്ക് വേണ്ടി അവനവൻ സ്വയം പരിഹാസ്യനാകുന്ന ആളുകളായി നമ്മൾ മാറരുത്. നമ്മൾ പള്ളികളുടെ ബാങ്കുകൾ നമ്മൾക്കുള്ള വിളിയാളങ്ങളാണ്, അള്ളാഹുവിന്റെ വിളിയാളങ്ങളാണ്. പള്ളി നമ്മുടെ ഗേഹമായി മാറണം. മാതാപിതാക്കൾ അവർ നമ്മൾക്ക് വേണ്ടി ഗൾഫിൽ പോയവരാണ്, അവർ നമ്മൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്, അവർ നമ്മൾക്ക് വേണ്ടി ഫീസ് അടക്കുന്നവരാണ്, നമ്മൾക്ക് വേണ്ടി അവർ ആളുകളുടെ മുന്നിൽ അപമാനിതരായവരാണ്. അവർക്ക് വേണ്ടി റബ്ബി റഹ്മുമാ കമാ റബ്ബയാനി സഗീറ എന്ന് പ്രാർത്ഥനയോടൊപ്പം ജീവിതം കൂടി ഉണ്ടാകണം. സഹോദരങ്ങളെ, അവസാനിപ്പിക്കുന്നത് നമ്മൾക്കൊരു മാതൃകയുള്ള ജീവിതം ഉണ്ടാകണം. നമ്മളെ കൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് കട്ടപ്പാടുണ്ടായിക്കൂടാ. നിങ്ങൾക്കറിയുമോ എത്ര രക്ഷിതാക്കളാണ് നല്ലവരായി ജീവിച്ചവർ, പള്ളിയിൽ വരുന്നവർ, ജുമാക്ക് വരുന്നവർ, അവർ മൗലവിമാരുടെ മുന്നിൽ തല കുമ്പിട്ട് നിൽക്കുകയാണ്. ഞങ്ങളുടെ മോൻ, ഞങ്ങളുടെ മോൾ നല്ലവരായി അവരെ വളർത്തി, പക്ഷെ ഏതോ ഒരുത്തന്റെ കൂടെ, ഏതോ ഒരുവരുടെ കൂടെ അവർ ജീവിക്കാൻ തീരുമാനിച്ചു. മക്കൾ പറയാൻ, എന്റെ വിവാഹം, എന്റെ കാര്യങ്ങൾ ബാപ്പിയും ഇടപെടണ്ട, അതിന്റെ ചോയ്സാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളോട് തന്നെ പറയാൻ, പല പെൺകുട്ടികളും അങ്ങനെ പറയുന്നുണ്ട്, എന്റെ ജീവിതം എന്റെ ചോയ്സ് അല്ലേ, അതിൽ ബാപ്പിയും ഉമ്മയും എന്തിനാ ഇടപെടുന്നത്? മോളെ, ബാപ്പാക്കും ഉമ്മാക്കും നീ പറയുന്ന നാവ് പോലെ ഒരു ചോയ്സ് ഉണ്ടായിരുന്നു. 9 മാസം ഗർഭാവസ്ഥയിൽ ഉമ്മാക്ക് ചോയ്സ് ഉണ്ടായിരുന്നു അബോർഷൻ ചെയ്യാൻ. ഉമ്മ ചെയ്യാത്തത് കൊണ്ടാണ് ശ്വാസം വിട്ട് ഈ ദുനിയാവിൽ ജീവിക്കുന്നത്. ആ ഉമ്മാക്ക് നീ പറയുന്ന ചോയ്സ് ഉണ്ടായിരുന്നു. മുലപ്പാല് നൽകാതെ ആ സമയം മുതൽ ജോലിക്ക് പോയി നിന്നെ പട്ടിണിക്കിടാൻ ഉമ്മാക്ക് ചോയ്സ് ഉണ്ടായിരുന്നു. ഉമ്മ എടുത്തിട്ടില്ല. ബാപ്പയും ഉമ്മയും ഒരുപോലെ നാട്ടിൽ ജീവിക്കാൻ, അവർക്ക് സന്തോഷത്തിൽ ജീവിക്കാൻ അധികമൊന്നും പൈസ വേണ്ട. പിന്നെ എന്തിനാണ് ദാമ്പത്യം പോലും ഉപേക്ഷിച്ച് ഗൾഫ് നാട്ടിലേക്ക് വാപ്പ പോയത്? അവർ നമ്മൾ പറഞ്ഞ ചോയ്സ് എടുത്തില്ല. അവർ കുട്ടിക്ക് വേണ്ടി ഗൾഫിൽ പോയവരാണ്, കുട്ടികൾക്ക് വേണ്ടി കടം വാങ്ങിയവരാണ്. മാതാപിതാക്കൾ നമ്മൾ പറഞ്ഞ നാവിട്ടടിക്കുന്ന ഫെമിനിസ്റ്റുകൾ പറയുന്ന ഒരു ചോയ്സും അവരെടുത്തില്ല. അള്ളാഹുവിനെ ചോയ്സായി എടുത്തു, മക്കളെ അവർ ചോയ്സായി എടുത്തു, അവർക്ക് വേണ്ടി ജീവിച്ചു. അതിന്റെ ബാക്കി പത്രങ്ങളാണ് നമ്മൾ. അതുകൊണ്ട് തിരിച്ചു പോകുന്ന സമയത്ത് ഉറപ്പിക്കണം, ഇനി നരകത്തിന്റെ വഴിയിലേക്കില്ല. കൂട്ടുകാർ വിളിക്കും.